പെണ്ണിനെ ഹബീബായ തങ്ങള് ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നുകൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റൂല. നമ്മളൊരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആൾ വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടല് പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാടെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവല ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയം എടുത്താൽ തന്നെ എത്ര പറയാണ്ട്.
വിവരദോഷവും അറിവുകേടും തൻ്റെ ഉള്ളിലുള്ള വിഭൂതികളോ ഇഷ്ടങ്ങളോ ആഗ്രഹങ്ങളോ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയും എന്തെങ്കിലും തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളും തോന്നിയാസങ്ങളും പ്രവാചകൻ്റെ മേൽ കെട്ടിവെച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ ശരിയായ തെണ്ടികളിൽ ഒരാളാണ് നൗഷാദ് എന്ന തലേക്കെട്ടുകാരൻ. അതിൻ്റെ വ്യത്യസ്ത ഡിഗ്രിയിലുള്ള പലരുണ്ട്. പക്ഷേ ആ ഡിഗ്രിയിലെ വളരെ പ്രഥമ സ്ഥാനം അർഹിക്കുന്ന ഒരാളാണ് നൗഷാദ് എന്ന് വിളിക്കുന്ന ഈ വേഷഭൂഷകൾ കൊണ്ട് ഇസ്ലാമിൻ്റെയും മതത്തിൻ്റെയും എന്തൊക്കെയോ ആണെന്ന് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന ശുദ്ധ വിവരദോഷിയും പരമതെണ്ടിയുമായ ഒരാൾ. നൗഷാദിനോട് പറയാനുള്ളത്, നീ മറ്റേതെങ്കിലും പണിക്ക് പോയി ജീവിക്കാൻ ശ്രമിക്കണം. ഒരു വിശ്വാസവും ആ വിശ്വാസത്തിൻ്റെ പ്രവാചകനും ആ പ്രവാചകനെ പരിചയപ്പെടുത്തിയ പടച്ചതമ്പുരാനും ഒക്കെ പരിചയപ്പെടുത്തിയ വിശുദ്ധ ഖുർആനും അതിൻ്റെ രേഖകളടക്കമുള്ള പ്രമാണങ്ങളും ഇന്നും വളരെ സത്യസന്ധമായി ജീവിച്ചിരിപ്പുണ്ട്. ഉത്കൃഷ്ടമായ സ്വഭാവത്തിനേക്കാൾ ഉത്കൃഷ്ടമാണ് പ്രവാചകൻ്റെ സ്വഭാവമെന്ന് സാക്ഷ്യപ്പെടുത്തിയത് അള്ളാഹുവാണ്. എന്നാൽ നീ എവിടുന്നെങ്കിലും പാളക്കിതാബുകളിലെ രണ്ട് വരികൾ വേറെ അർത്ഥം വരുന്നത് വായിച്ച് അതിന് പ്രവാചകർക്ക് ഇഷ്ടപ്പെട്ട പെണ്ണുങ്ങളെ കണ്ടാൽ അപ്പം തന്നെ കൊടുക്കണം എന്ന് നീ ആവശ്യപ്പെടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതൊരു സുന്നത്താക്കിയെടുത്ത് നാളകളിൽ നിനക്കാവശ്യമുള്ളവരെയൊക്കെ നിൻ്റെ വീട്ടിൽ കൊണ്ട് തരണം എന്ന് പറയുന്നതിന് വേണ്ടിയാണ് എന്ന് ഊഹിക്കാനുള്ള സാമാന്യ ബോധമൊക്കെ ഇന്ന് വിശ്വാസി സമൂഹത്തിനുണ്ട്. നിന്നെപ്പോലെയുള്ള പരമതെണ്ടികൾ വ്യാഖ്യാനിച്ചെഴുതിയ കുറച്ച് തെണ്ടിത്തരങ്ങൾ നിറഞ്ഞ രേഖകളും ഹദീസുകളും പ്രമാണങ്ങളുമാണ് പലപ്പോഴും ഈ മതത്തെ മോശമാക്കി ഉദ്ധരിക്കാൻ വേണ്ടി പലയിടങ്ങളിലും ഉപയോഗിക്കുന്നത്.
നിൻ്റെ അതേ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളുമൊക്കെ ഉള്ള ആൾ ഇന്നത്തെ ഈ മാധ്യമക്കാലത്ത്, ഈ തുറന്നു വായിക്കുന്ന കാലത്ത്, ഈ ചിന്തകളുള്ള കാലത്ത് പോലും നിന്നെപ്പോലെയുള്ളവന് പറയാൻ യാതൊരു നാണവുമില്ലെങ്കിൽ അന്നത്തെ കാലത്ത് ഇതൊന്നും പറയുന്നതിന് ഒരു മടിയുമില്ല. അതുകൊണ്ട് നിൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് പറ്റിയത് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പരിചയപ്പെടുത്തിയ ഏതെങ്കിലും സംസ്ഥാനത്തോ രാജ്യത്തോ പോയി അതുപോലെ ജീവിച്ച് നിനക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാം. അതിന് ചെയ്യുന്നതിന് തടസ്സമൊന്നുമില്ല, ഇവിടെയും ആവാം. പക്ഷേ അതൊന്നും നീ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ആരോപിച്ച് ആരെ നോക്കിയാലും അങ്ങ് കൊടുക്കണം, അവിടെ നിൽക്കാൻ പറഞ്ഞാൽ അവിടെ നിൽക്കണം, അവിടെ കൊടുത്തിട്ടേ പോകാവൂ എന്നൊക്കെ പറഞ്ഞാൽ നിൻ്റെ തെണ്ടിത്തരവും തെമ്മാടിത്തരവും വിവരദോഷവുമാണ് നൗഷാദ് എന്നുള്ളത് നീ മനസ്സിലാക്കണം. പിന്നെ നിന്നെപ്പോലെയുള്ള പരമകാളകളെയും പരമചെറ്റകളെയും ചുമക്കുന്ന ഈ സമുദായത്തിലെ കുറേ വായ്നോക്കികളുണ്ട്. നിന്നെയൊക്കെ മുസ്ലിയാരെന്ന് അംഗീകരിച്ച് നിൻ്റെയൊക്കെ വേഷം കണ്ട് അതാണെന്ന് ധരിച്ച് നിന്നെയൊക്കെ കൊണ്ടു നടക്കുന്നവർ. അവരൊക്കെയും യഥാർത്ഥത്തിൽ നിനക്കൊക്കെ തീറ്റി തരികയും വണ്ടിക്കൂലി തരികയും മൈക്ക് തരികയും ചെയ്യുന്നതിനേക്കാൾ നാൽക്കാലികൾക്ക് ഭക്ഷണം കൊടുത്താൽ അതിൻ്റെ പുണ്യം കിട്ടുമെന്ന് തിരിച്ചറിയാത്ത വിവരദോഷികളാണ് എന്നതാണൊരു സത്യം. അതുകൊണ്ട് നീയൊന്നും മൊയ്ലിയാരുടെ ഗണത്തിൽ വരുന്നതല്ല. നിന്നെ ഒന്നും പോലുള്ളവനെ വേദിയിലും വിളിക്കരുത് എന്ന് തിരിച്ചറിയാനുള്ള തെണ്ടി ഏതാണെന്നും ചെറ്റ ഏതാണെന്നും തെമ്മാടി ഏതാണെന്നും നല്ലവൻ ഏതാണെന്നും തിരിച്ചറിയാനുള്ള ഒരു ഔചിത്യമെങ്കിലും ഈ സമുദായത്തിന് ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അവൻ ഈ ഊളത്തരമൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഉളിപ്പൊക്കെ ഒന്ന് കാണണമെന്ന്. അവനിതൊക്കെ എന്തിനാണെന്നറിയോ ഉളിപ്പൊക്കെ കാണിക്കുന്നത്? വേറൊന്നിനുമല്ല. ഇത് പ്രവാചകൻ്റെ രീതിയാണെങ്കിൽ പ്രവാചകൻ ചെയ്തതെല്ലാം സുന്നത്താണല്ലോ. അതുകൊണ്ട് അവനും ഇതുപോലെ ഏതെങ്കിലുമൊക്കെ വീടുകളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ പെണ്ണുങ്ങളെയൊക്കെ നൗഷാദിന് വേണമെന്ന് പറഞ്ഞാൽ നൗഷാദിനങ്ങ് കൊടുക്കണം എന്നത് സ്ഥാപിക്കാൻ വേണ്ടി അവൻ ഈ പറഞ്ഞ സൗമ്യവും ഉത്കൃഷ്ടവും ഏറ്റവും ഉദാത്തവുമായ പെരുമാറ്റമുള്ള പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉദാഹരണമായി എടുക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. യവന് കുടുംബമോ ബന്ധുക്കളോ ഭാര്യയോ മക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ തെണ്ടിയെ പറഞ്ഞ് തിരുത്താൻ തയ്യാറാവണം, അല്ലെങ്കിൽ ഏതെങ്കിലും മഹല്ല് കമ്മിറ്റിക്കാർ തിരുത്താൻ തയ്യാറാവണം. അതുകൊണ്ട് പല മുസ്ലിയാക്കന്മാരെയും നമ്മൾ പല പേരുകളിട്ട് വിളിക്കുന്നവരുണ്ട്. അതുപോലെ യവനെ തെണ്ടി മുസ്ലിയാരെന്നോ ചെറ്റ മുസ്ലിയാരെന്നോ ഈ മുസ്ലിയാരെന്ന് വിളിക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് വിളിക്കാനായി ഒരു നാമകരണവും നൽകേണ്ടത് ഈ സമൂഹത്തിന് ആവശ്യമാണെന്ന് മാത്രം തൽക്കാലം പറയട്ടെ.